ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ രാജിവെക്കണം. ഇതിനെതിരെ എന്തെങ്കിലും അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നെങ്കിൽ മൗനമായിട്ടിരിക്കുകയല്ല വേണ്ടത്. അപ്പം തന്നെ ഡിഫോമേഷൻ കേസ് കൊടുക്കാൻ. നമ്മൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം സ്ത്രീകളെ എന്നും ചേർത്ത് പിടിക്കുന്നവരാണ്, സ്ത്രീകളോടൊപ്പമാണ് എന്നുള്ളത് സംശയമില്ല.
തുടരാൻ
പദവിയിലേക്ക് അദ്ദേഹം തുടരാനായിട്ട് ഒട്ടും അർഹതയില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തത്. ധാർമ്മികമായിട്ട് ഉത്തരവാദിത്തത്തിൽ രാജിവെച്ച് തന്നെ മാറിക്കണം. ഇങ്ങനെയുള്ള ആളുകളെയൊന്നും ഒരു ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാനായിട്ട് പാർട്ടി കൂട്ടു നിൽക്കില്ല എന്ന് തന്നെ എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണം. ഇങ്ങനെയുള്ള ഒരാളൊന്നും നമുക്ക് വേണ്ട പാർട്ടിയിൽ.
വ്യാപകമായ ആരോപണങ്ങൾ വരുന്നു, അതിൻ്റെ ഒരു നിഴലിൽ നിൽക്കുന്നു. രാഹുൽ രാജിവെക്കുക എം എൽ എ പദവി എന്നതാണോ? എന്താണ് അങ്ങയുടെ ഒരു നിലപാട്?
തീർച്ചയായിട്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ രാജിവെക്കണം. രാഹുലിന് തുടരാനായിട്ട് ഒരു അധികാരവുമില്ല. തീർച്ചയായിട്ടും രാജിവെക്കണം. ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ അതിനൊരു ധാർമ്മികതയുണ്ട്. ഞാൻ ഇന്നലെ തന്നെ രാജിവെക്കാനാണ് ഒരു പത്രസമ്മേളനം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ അത് ഉടനെ തന്നെ മാറ്റുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ പത്രസമ്മേളനത്തിൽ തന്നെ അത് പറയുമെന്ന് വിചാരിച്ചു. ഇനി മാത്രമല്ല, ഇതിനെതിരെ എന്തെങ്കിലും അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നെങ്കിൽ മൗനമായിട്ടിരിക്കുകയല്ല വേണ്ടത്. അപ്പം തന്നെ ഡിഫോമേഷൻ കേസ് കൊടുക്കാമല്ലോ.
വ്യാജമായിരുന്നെങ്കിൽ ഡിഫേമേഷൻ കേസ് കൊടുക്കാമായിരുന്നു.
ആ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ശരിയാണെന്ന് തന്നെ നമ്മൾ അനുമാനിക്കേണ്ടി വരും. ഇനി അത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് അദ്ദേഹം രാജിവെച്ച് മാറി നിൽക്കുക തന്നെ വേണം. നമ്മൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം സ്ത്രീകളെ എന്നും ചേർത്ത് പിടിക്കുന്നവരാണ്, സ്ത്രീകളോടൊപ്പമാണ് എന്നുള്ളത് സംശയമില്ല. എന്നും ഇരകൾക്കൊപ്പം കൂടെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. എനിക്കറിയാം, എനിക്ക് സൂചിപ്പിക്കാനുള്ളത് PT Thomas നമ്മളുടെ നടിക്ക് ആക്രമണം ഏറ്റ ആ സമയത്ത് ഏറ്റവും ഒന്നാമനായിട്ട് പ്രതികരിച്ചയാളാണ്, ശക്തമായ നിലപാടെടുത്തയാളാണ്.
ശക്തമായ നിലപാടെടുത്ത ആളാണ്.
ഒരുപക്ഷെ അത് തേഞ്ഞു മാഞ്ഞു പോയിരുന്നേനെ, പക്ഷേ അതിന് അതിനെതിരെ അദ്ദേഹം സംസാരിച്ചതാണ്. അപ്പോൾ ചേർത്ത് പിടിക്കുന്ന ആളുകളെ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു എം എൽ എ പ്രസ് ഇതിലെ എന്താണ് ആ ഒരു പദവിയിലേക്ക് അദ്ദേഹം തുടരാനായിട്ട് ഒട്ടും അർഹതയില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തത്.
പദവിയിൽ തുടരാൻ
ധാർമ്മികമായിട്ട് ഉത്തരവാദിത്തത്തിൽ രാജിവെച്ച് തന്നെ മാറിക്കണം.
ഈ പാർട്ടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടോ? കാരണം എം എൽ എ പദവി രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും
എനിക്ക് തോന്നുന്നില്ല, ഒരു കാരണവശാലും ഉണ്ടാവില്ല. പാർട്ടിക്ക് എന്ത് സംശയം? ഇങ്ങനെയുള്ള ആളുകളെയൊന്നും ഒരു ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കാനായിട്ട് പാർട്ടി കൂട്ടു നിൽക്കില്ല എന്ന് തന്നെ എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആണ്. ഞാനിതുവരെ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടോ കേട്ടിട്ടോ പോലുമില്ല.
യാതൊരു സൂചനയും ഉണ്ടായിരുന്നില്ല, പരാതികളൊന്നും ശ്രദ്ധയിൽ വന്നിട്ടില്ല.
എന്റെ എൻ്റെ എന്നോട് ഒരാളും പരിചയ പരാ പരാതിപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോലുമില്ല. എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു ഞാനിത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം. അപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ സ്ത്രീ ആയതുകൊണ്ടായിരിക്കും പറയാത്തതെന്ന്. സ്ത്രീ ആവുമ്പോൾ കൂടുതൽ സ്വാതന്ത്ര്യത്തോടുകൂടി പറയണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അതെനിക്കറിയില്ല. എന്തായാലും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്, എൻ്റെ അറിവിൽ വന്നിട്ടില്ലാത്ത ഒരു കാര്യമാണ്. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു ദിവസം മുമ്പേ തന്നെ ഈ കാര്യം തീരുമാനം എടുക്കാനായിട്ട് ഞാൻ നിർബന്ധിച്ചിരുന്നേനെ.
ഈ എം എൽ എ പദവിയുടെ കാര്യം ഇപ്പോൾ അങ്ങ് കൃത്യമായ നിലപാട് പറഞ്ഞു. പക്ഷെ അതോടൊപ്പം തന്നെ ഞാൻ ചോദിക്കുകയാണ്, പാർട്ടിയിൽ ഇങ്ങനെ ഒരു വ്യക്തിക്ക് തുടരാൻ കാരണം
പാർട്ടിയിൽ ഇങ്ങനെ ഒരാൾ വേണ്ട.
ഇങ്ങനെ ഒരാൾ പാർട്ടിയിൽ വേണ്ട.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ്.
പിന്നെ തീർച്ചയായിട്ടും പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കണം. ഇങ്ങനെയുള്ള ഒരാളൊന്നും നമുക്ക് വേണ്ട പാർട്ടിയിൽ. പാർട്ടിയിലൊക്കെ നമ്മൾക്ക് എത്ര നല്ല ആളുകളുണ്ട്, എത്ര കഴിവുള്ള ആളുകളുണ്ട്. ഇദ്ദേഹം എന്ത് എന്ത് ഈ പാർട്ടിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന് പറഞ്ഞാലും അതെല്ലാം ഇപ്പം ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു കാരണവശാലും പുറത്ത്
അതായത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ തുടരാൻ രാഹുലിന് ധാർമ്മികമായ അർഹതയില്ല.
ഇല്ല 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 എന്തായാലും തുടരാൻ പറ്റില്ല.
ഇപ്പം ഞാനിപ്പോൾ ഇപ്പോൾ എറണാകുളത്തെ ഒരു കേസ് മാത്രം പറയാം. അതായത് എറണാകുളത്തെ വാട്സപ്പ് ഗ്രൂപ്പിൽ, അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ച പ്രസ്ഥാനത്തിനകത്തുള്ള വനിതകളായിട്ടുള്ള, അതായത് യുവതികളായിട്ടുള്ള അവിടുത്തെ സംഘടനാ പ്രവർത്തകരായ ആളുകൾക്ക് തന്നെ ചില മോശം അനുഭവങ്ങളുണ്ടായി. അതായത് ചില മെസ്സേജുകൾ മറ്റും ചെന്നു എന്ന അങ്ങനെ ഒരു ചർച്ചയാണ് ആ ഗ്രൂപ്പിൽ നടന്നത്. ശ്രദ്ധയിൽ വന്നോ എന്ന് എനിക്കറിയില്ല, കാരണം നേരത്തെ പറഞ്ഞതായിട്ട് കൂട്ടി.
അല്ല, ഞാൻ ഇന്നലെ ഇന്നലെ ഞാനത് കേട്ടായിരുന്നു. അതായത് പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന രണ്ട് കുട്ടികൾ ഇപ്പം മാറി നിൽക്കുന്നു എന്ന്. ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ഈ വാർത്ത മീഡിയയിലൂടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സ്വഭാവം ഇദ്ദേഹത്തിനുള്ളതായിട്ട് എനിക്കറിയില്ല. എൻ്റെ ഇടപെടലിൽ ഒരിക്കലും എനിക്കതിനൊരു സൂചന പോലും ലഭിച്ചിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, ഒരാളെങ്കിലും ഒരു പരാതിപ്പെട്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇതിനു മുമ്പേ തന്നെ ആക്ഷൻ എടുക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതായത് എം എൽ എ പദവിയിൽ നിന്നും രാജിവെക്കണം, ഒപ്പം പാർട്ടിയിൽ നിന്നും പുറത്താക്കണം എന്നാണ്.
പദവികളൊക്കെ ഉണ്ടാവുന്നതാണ്, അത് നമ്മൾ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പാർട്ടി തീരുമാനിക്കുന്ന പദവികളാണ്. അതിനേക്കാളൊക്കെ ഉപരി മനുഷ്യൻ എന്നുള്ള ഒരു കാര്യമുണ്ട്. സ്ത്രീകൾക്കെതിരെ എങ്ങനെയാണ്, സ്ത്രീകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും സ്ത്രീകളെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കേണ്ടതെന്നും, നമ്മൾ സഹോദരി തുല്യം നമ്മൾ വിടുന്ന ആളുകളെയൊക്കെ അതേപോലെ കണ്ട് പെരുമാറിയില്ലെങ്കിൽ അതിന് നമ്മൾ കൃത്യമായിട്ട് ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ടാവണം.
അതാണ്, അതായത് Uma Thomas M L A ആണ് നമ്മളോടൊപ്പം ചേർന്നത്. രാഹുൽ എം എൽ എ പദവിയിൽ തുടരാനുള്ള അർഹതയില്ലെന്ന് മാത്രമല്ല, പാർട്ടിയിൽ നിന്നടക്കം പുറത്താക്കണം, അങ്ങനെയും നടപടി വേണം. അതാണ് ശരിയായ നിലപാടും സന്ദേശവും നൽകുക. ഇക്കാര്യത്തിൽ പാർട്ടി നേതൃത്വത്തിനിടയിൽ ആശയക്കുഴപ്പത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല എന്നാണ് എം എൽ എ വ്യക്തമാക്കുന്നത്.